നിർണായക വിവരങ്ങളാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട് വീണ്ടും മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. സ്കൈ 11 കമ്പനിയുടെ വിവരങ്ങളിൽ തിരുത്തൽ, കനേഡിയൻ കമ്പനിയുടെ വിവരങ്ങളിൽ തിടുക്കപ്പെട്ട് തിരുത്തൽ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഉടമസ്ഥരുടെ വിവരങ്ങളിലും മേൽവിലാസത്തിലും മാറ്റമെന്നാണ് റിപ്പോർട്ടുകൾ. വീണ വിജയന്റെ കമ്പനി എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് തിരുത്തലുണ്ടായിരിക്കുന്നത്. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് കമ്പനിയുടെ പേരൊഴിവാക്കി. കമ്പനിയുടെ പ്രൊഫൈലിൽ നിന്ന് വീണ വിജയന്റെ പേരും മാറ്റിയെന്നാണ് റിപ്പോർട്ട്. സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ്, വീണ വിജയന് കാനഡയിൽ കമ്പനിയെന്ന ആക്ഷേപം. ലക്ഷ്യം പരിശീലനവും സേവനവും. പ്രമുഖ മാധ്യമങ്ങൾ വീണ്ടും നിർണായക വാർത്തകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് കമ്പനി തുടങ്ങിയത് എക്സാലോജിക്കിന്റെ പ്രവർത്തനം മരവിപ്പിച്ചതിന് പിന്നാലെയെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിക്ക് കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി കമ്പനിയുണ്ടെന്ന് ആക്ഷേപം. സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന പേരിൽ 2023 മാർച്ചിലാണ് കമ്പനി സ്ഥാപിച്ചത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും പരിശീലനവും കൺസൾട്ടൻസി സേവനവും നൽകുന്ന കമ്പനിയെന്നാണ് ഔദ്യോഗിക വെബ്സൈറ്റിലുള്ളത്. കാനഡയ്ക്ക് പുറമെ ഇന്ത്യ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും സേവനം നൽകുമെന്നും അവകാശപ്പെടുന്നു. 2014-ൽ ബംഗളൂരുവിൽ ആരംഭിച്ച IT software നിർമ്മാണ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിന്റെ MD-യാണ് Veena Vijayan. വീണയുടെ അപേക്ഷയിൽ 2022 നവംബറിൽ ഈ കമ്പനിയുടെ പ്രവർത്തനം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് താൽക്കാലികമായി മരവിപ്പിച്ചു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കാനഡയിൽ കമ്പനി തുടങ്ങിയതെന്നാണ് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. കമ്പനിയുടെ ഏക ഡയറക്ടറായി കാണിച്ചിരിക്കുന്നത് വീണ വിജയന്റെ പേര് തന്നെയാണ്. ഒരു ജീവനക്കാരൻ മാത്രമാണുള്ളതെന്ന് കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കാണുന്നു. ഇദ്ദേഹമാകട്ടെ 2017 മുതൽ എക്സാലോജിക് സൊല്യൂഷൻസിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്ത വ്യക്തി കൂടിയാണ്. മുഖ്യമന്ത്രിയെ വിവാദത്തിലാക്കിയ SNC Lavalin കമ്പനിയുടെ ആസ്ഥാനമായ കാനഡയിൽ മകൾ കമ്പനി തുടങ്ങിയതിൽ ദുരൂഹത ആരോപിച്ചുള്ള പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. കിഫ്ബിക്ക് വേണ്ടി ഇറക്കിയ മസാല ബോണ്ട് കരസ്ഥമാക്കിയത് ലാവലിൻ കമ്പനിയിലെ ഓഹരി പങ്കാളിയായ കനേഡിയൻ കമ്പനിയാണെന്ന ആരോപണവും നേരത്തെ ഉയർന്നിരുന്നു. എക്സാലോജിക് CMRL ഇടപാടിൽ പരാതിക്കാരനായ ഷോൺ ജോർജാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പേജിലൂടെ സ്കൈ 11 ആരോപണം ആദ്യം ഉന്നയിച്ചത്.